നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കാലത്ത് Argentina ദേശീയ ടീമിൽ ഏറ്റവും കൂടുതൽ പരിഹാസങ്ങളും വിമർശനങ്ങളും ഏൽക്കേണ്ടി വന്ന താരം അതവരുടെ ക്യാപ്റ്റനായ Lionel Messi തന്നെയാണ്. തുടർച്ചയായി മൂന്ന് ഫൈനലുകളിൽ Argentina പരാജയപ്പെട്ടപ്പോൾ ഈയൊരു വിമർശനങ്ങൾ ഇരട്ടിച്ചു. ഇതോടുകൂടി വിരമിക്കൽ പ്രഖ്യാപിച്ചുകൊണ്ട് Messi നടന്നകന്നിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹം ആരാധകരുടെയും മറ്റുള്ളവരുടെയും ഒക്കെ നിർബന്ധപ്രകാരം Argentina ദേശീയ ടീമിലേക്ക് തിരികെ വന്നു എന്നുള്ളതാണ്. ഇന്ന് Argentina ക്കൊപ്പം വലിയ നേട്ടങ്ങൾ അദ്ദേഹം കരസ്ഥമാക്കി കഴിഞ്ഞു. ഇത്രയധികം നേട്ടങ്ങൾ അദ്ദേഹത്തിന് നേടാൻ കഴിയുമെന്ന് അന്ന് അദ്ദേഹത്തിൻ്റെ കടുത്ത ആരാധകർ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ന് Argentina ദേശീയ ടീമിനോടൊപ്പം ഇനി നേടാൻ ബാക്കിയുള്ളത് ഒന്നും തന്നെ അവശേഷിക്കുന്നില്ല. ഒരു World Cup കിരീടം Messi സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ട് തവണ Copa America അദ്ദേഹം സ്വന്തമാക്കി. ഒരു ഫൈനലിസിമ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഏറെക്കാലമായി ഫിഫ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് Argentina യാണ്. രണ്ട് World Cup ഗോൾഡൻ ബോളുകൾ Messi സ്വന്തമാക്കിയിട്ടുണ്ട്. ഇങ്ങനെ എല്ലാം Messi ഇപ്പോൾ കൈപ്പിടിയിൽ ഒതുക്കി കഴിഞ്ഞു എന്നുള്ളത് മാത്രമല്ല, ഈയൊരു Argentina യുടെ നിർണായക കുതിപ്പിൽ പങ്കുവഹിക്കാനും Messi ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് തെളിയിക്കുന്ന ചില കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഈ ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റുകളിലെ നോക്കൗട്ട് സ്റ്റേജിൽ Argentina യ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ തിളങ്ങിയത് Lionel Messi തന്നെയാണ്. Lionel Messi കളിച്ച ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റുകളിലെ നോക്കൗട്ട് സ്റ്റേജുകളിൽ ആകെ Argentina അൻപത്തിയഞ്ച് ഗോളുകളാണ് ഇതുവരെ നേടിയിട്ടുള്ളത്. Argentina യുടെ വേൾഡ് കപ്പിലെയും അതുപോലെ തന്നെ Copa അമേരിക്കയിലെയും കണക്കുകളാണ് ഇത്. ഈ അൻപത്തിയഞ്ച് ഗോളുകളിൽ ഇരുപത്തിയൊൻപത് ഗോളുകളിലും Lionel Messi യുടെ സാന്നിധ്യം നമുക്ക് കാണാൻ കഴിയും. ഒന്നുകിൽ ഗോൾ നേടിയത് Messi ആയിരിക്കും, അല്ലെങ്കിൽ അസിസ്റ്റ് നൽകിയത് Messi ആയിരിക്കും. ഇങ്ങനെ അൻപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് രണ്ട് ശതമാനം ഗോളുകളിലും Messi യുടെ സാന്നിധ്യമുണ്ട്. നോക്കൗട്ട് സ്റ്റേജിലെ മാത്രം കണക്കുകളാണിത്. ഗ്രൂപ്പ് സ്റ്റേജിലെ വേറെയും കണക്കുകൾ വരുന്നുണ്ട്. ചുരുക്കത്തിൽ Argentina യെ പലപ്പോഴും ചുമലിൽ ഏറ്റിയിട്ടുള്ളത് Lionel Messi തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ അസാമാന്യ പ്രകടനം തന്നെയാണ് എല്ലാ ടൂർണമെൻറ്റുകളിലും അവർക്ക് തുണയായിട്ടുള്ളത്. ഏതായാലും വരുന്ന ഇൻ്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് World Cup യോഗ്യതാ മത്സരങ്ങളാണ് Argentina ടീമിനെ കാത്തിരിക്കുന്നത്. Messi ഇല്ലാതെ ആ ഒരു മത്സരങ്ങൾ വിജയിക്കുക എന്ന വെല്ലുവിളിയാണ് അവരുടെ മുന്നിലുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.